നമുക്ക് കിട്ടിയ ബഡ്ജറ്റ് നല്ല രീതിയിൽ വിനിയോഗിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഓൾറെഡി ഉണ്ടല്ലോ.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഭരിക്കണോണ്ട് അവർക്കൊന്നും തരാൻ താല്പര്യമില്ല.
നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം കേരളത്തെ അവഗണിച്ചിട്ടേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയാൻ നമുക്കെന്ത് നേട്ടം? മോദിക്ക് എങ്ങനെയെങ്കിലും ആ നിതീഷിനെ നായിഡുവിനെ നിലനിർത്തി പോകണം.
എല്ലാ സമയത്തും കേരളത്തിന് കൊടുക്കാനൊക്കും.
പാവപ്പെട്ടവർക്ക് സ്വർണ്ണം വാങ്ങാൻ പറ്റും. കുറയണമെന്ന് തന്നെ നമ്മളെ അഭിപ്രായം. കുറയുമ്പോൾ ബിസിനസ് കൂടുതൽ നടക്കും.
ഞാനിന്നുള്ളത് തിരുവനന്തപുരത്തെ വ്യാപാര വ്യവസായ മേഖലയായുള്ള ചാലയിലാണ്. മൂന്നാം മോഡി സർക്കാരിന്റെ ആദ്യത്തെ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിൽ കേരളത്തിന് പൂർണ്ണ അവഗണനയാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഭരിക്കണോണ്ട് അവർക്കൊന്നും തരാൻ താല്പര്യമില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഇതും കൂടെ അവർക്ക് പിടിച്ചെടുക്കണം. കേരളം കൂടെ. കേരളത്തിൽ അവരൊരു കാര്യം നടക്കൂല. അവർ ചെയ്തു വെച്ചിരിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അവർ ആൾക്കാരെ മാത്രം അവർ ക്ലിയർ ചെയ്യുന്നു. കേരളത്തിനെ മാത്രം അവർ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. കേരളത്തിന് വേണ്ടി ഒരു രക്ഷയില്ല. ഇനി നമ്മൾ നോക്കാൻ വേണ്ട. ഇനി കേരളം കൂടെ അവരെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവരെ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കും. പക്ഷേ നടക്കാത്ത കാര്യങ്ങൾ കേരളം ഒരിക്കലും നമ്മൾ വിട്ടുകൊടുക്കില്ല. കേരളത്തിലെ മതേതര രാജ്യമാണ്. എല്ലാവരും നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. മുസ്ലിം ആയിക്കൊണ്ടുണ്ട്, ക്രിസ്ത്യാനി ആയിക്കൊണ്ടുണ്ട്, ഹിന്ദുക്കളായിക്കൊണ്ട് പോട്ട് ഇവിടെ എല്ലാം നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്നത്. ഇവിടെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഉള്ളിടത്തോളം കാലം വരെ ഒരിക്കലും അവരെ ഉദ്ദേശങ്ങൾ നടക്കില്ല. അത് നമുക്ക് നമ്മളിവിടുത്തെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അവർ നമുക്കൊന്നും തരണ്ട. നമ്മളെ പട്ടിണി കിടന്നാലും നമ്മൾ നമ്മളെ കാര്യങ്ങൾ നോക്കി ജീവിച്ചോളും. അത്ര തന്നെ ഉള്ളൂ. അവർ നമുക്കൊന്നും തരണ്ട. അവർ തരാൻ താല്പര്യമില്ലാത്ത ആൾക്കാരല്ലേ. അവരെല്ലായിടത്തും കൊടുക്കുകയല്ലേ? എല്ലാ സംസ്ഥാനത്തും അവർ കൊടുക്കുകയല്ലേ? എല്ലാ സംസ്ഥാനത്തും അവർ കൊടുക്കുകയല്ലേ? കേരളത്തിന് അവർ തരുന്നില്ലല്ലോ. കേരളത്തിനൊന്നും തരുന്നില്ലല്ലോ. അവരെല്ലാ സംസ്ഥാനത്തിനും കൊടുക്കുകയല്ലേ? ആന്ധ്രയിൽ കൊടുക്കുന്നുണ്ട്, കർണാടകയിൽ കൊടുക്കുന്നുണ്ട്, തമിഴ്നാട് കൊടുക്കുന്നുണ്ട്, എല്ലായിടത്തും അവർ കൊടുക്കുന്നുണ്ട്. അവരാൾക്കാരുള്ള സ്ഥലത്തെല്ലാം കൊടുക്കുന്നു. കേരളത്തിന് നമുക്കൊന്നും തരണില്ല. നമുക്ക് തരണ്ട. നമ്മൾ ഒറ്റ ഒരു കാരണം കൊണ്ടാണ് ഇന്ത്യ പോലും വെള്ളം കുടിച്ച് പോണത്. അത് മനസ്സിലാക്കണം. എന്താണെന്ന് പറയുക, നമ്മളെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ എയർപോർട്ടുള്ള ഇന്ത്യയിൽ കേരളത്തിലാണ്. നമ്മളെ വിദേശത്തു നിന്ന് നാണയങ്ങൾ നേടിക്കൊണ്ട് വന്ന് ഇവർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ കേരളത്തിനെ തിരിഞ്ഞു നോക്കാതെ അവർ ബഡ്ജറ്റ് അനുസരിച്ച് എന്തെങ്കിലും ഒരു കാര്യം കേരളത്തിന് വേണ്ടി ചെയ്താൽ.
നമുക്ക് കിട്ടിയ ബഡ്ജറ്റ് നല്ല രീതിയിൽ വിനിയോഗിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഓൾറെഡി ഉണ്ടല്ലോ. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. പിന്നെ നമുക്ക് കിട്ടേണ്ടത് നമുക്ക് കിട്ടണം. രണ്ട് സുരേഷ് ഗോപി ഉണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന്, കേരളത്തിൽ നിന്ന്. നമുക്ക് മുൻപ് ഇതുപോലെ കിട്ടി പെൻഷൻ, ക്ഷേമ പെൻഷനൊക്കെ കൊടുക്കാനായിട്ട് ഒരുപാട് ഫണ്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് പിന്നീടത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നണ ഇപ്പോഴും പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ഒരുപാട് വയസ്സായ ആളുകൾക്കൊക്കെ പെൻഷൻ കൃത്യമായിട്ട് കിട്ടാതെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇവർ കിട്ടുന്ന ഫണ്ട് വെച്ചിട്ട് എന്താണ് ചെയ്യണത് എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്, അല്ലേ? അത് കറക്റ്റായിട്ട് വിനിയോഗിക്കാതെ വരുമ്പോൾ അതിൻ്റെ ബഡ്ജറ്റിൻ്റെ ബില്ല് അവതരിപ്പിക്കുമ്പോൾ കൃത്യമായിട്ട് അവതരിപ്പിക്കാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു അവഗണന ഉണ്ടായിട്ടുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. കോമൺ ആയിട്ട് നമ്മൾ അറിയണ ആ ഒരു ഇത് വെച്ചിട്ട് കൃത്യമായിട്ട് എല്ലാത്തിനും ഒരു ബില്ലുണ്ടാവുമല്ലോ, ഇന്ന ഇതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
എന്നുള്ളത്. അത് തന്നെയാവും.
നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം കേരളത്തെ അവഗണിച്ചിട്ടേ ഉള്ളൂ. ഒന്നിനും, അതായത് റെയിൽവേ ആയാലും ശരി, റോഡ് വികസനം ആയാലും ശരി, കേരളത്തിലെ സർക്കാരിനെ ഫണ്ട് അനുവദിക്കുന്നതിലായാലും ശരി, എല്ലാ രീതിയിലും കേരളത്തെ അവഗണിക്കുന്ന ഒരു സർക്കാരാണ് കേന്ദ്രം ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ. അതിനു മുമ്പുണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാർ നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കേരളത്തെ ഒരുപാട് താല്പര്യപ്രകാരം കേരളത്തിലേക്ക് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ വാജ്പേയിയുടെ സർക്കാരിൻ്റെ കാലത്ത് റെയിൽവേയിൽ നമുക്ക് രാജഗോപാൽ ജയിച്ച് കുറേ മന്ത്രിയായപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം കേരളത്തെ അവഗണിക്കുക മാത്രമാണ് അവരുടെ ഏക ലക്ഷ്യം. കേരളത്തിലൊന്നും കിട്ടുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ എക്കോണമി ബഡ്ജറ്റാണ്. കാര്യം വെച്ചാൽ അവരുടെ സർക്കാരിനെ നിലനിർത്താൻ വേണ്ടിയിട്ട്, മോദി സർക്കാരിനെ നിലനിൽക്കണമെങ്കിൽ ആരെ ആന്ധ്രാപ്രദേശിനെയും പിന്നെ അതുപോലെ ബീഹാറിനെ നിലനിർത്തിയേ പറ്റത്തുള്ളൂ. അപ്പം നിതീഷിനെയും നായിഡുവിനെയും പിന്നെ നല്ലോണം നിർത്തിയെങ്കിലേ ഇവർക്കവിടെ നിലനിൽപ്പുള്ളൂ. അപ്പം അങ്ങനെ ഒരു എക്കോണമിയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ആണെങ്കിൽ ഭയങ്കര പിന്നെ വെള്ളപ്പൊക്ക കെടുതികളാണ് വന്നത്. നമുക്ക് 5 പൈസ തരിക എന്നവിടെ പേരൊന്നും പരാമർശിക്കുക പോലും പറ്റത്തില്ല. നേരെ മറിച്ച് ആസാമും ഹിമാചൽ പ്രദേശും അവർക്ക് വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതി അവർക്ക് പാക്കേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അമ്പലങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പാക്കേജ് കൊടുത്തിട്ടുണ്ട്. അതായത് നിതീഷിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് വാരിക്കോരി ബീഹാറിന് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കേട്ടായിരുന്നോ ബഡ്ജറ്റ്? ഇന്നത്തെ കേട്ടിട്ടില്ലല്ലോ. എന്തെല്ലാം അതേപോലെ നായിഡുവിനും ബാക്കി പിന്നെ ഏകദേശം ഒരു 9ഓ 10ഓ പിന്നെ പിന്നെ സംസ്ഥാനത്തിന് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലാണെങ്കിൽ കേരളത്തിൻ്റെ കാര്യമില്ല, തമിഴ്നാട്ടിൻ്റെ കാര്യമില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് അവർക്ക് ഇതൊന്നും. പിന്നെ ടാക്സിൻ്റെ കാര്യം, സാധാരണക്കാർക്ക് എന്ത് ലാഭം അവിടെ ഉണ്ടായിട്ടുള്ളത് ഒന്ന് പറ. അത് ലോവർ ക്ലാസ്സിന് എന്ത് കൊടുത്തിട്ട് സാധനങ്ങൾക്ക് വില കുറയണം. ശരിക്കും പറഞ്ഞാൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയാൻ നമുക്കെന്ത് നേട്ടം? ഇന്ധന വില, ഇന്ധനത്തിനെ കുറിച്ച് ഞാൻ ശരിക്കും കേട്ടാൽ മറന്നുപോയി. ഇന്ധന വില കുറച്ചെന്നല്ലേ? 2 രൂപ കുറച്ചാ. 2 രൂപ കുറച്ചിട്ട് എന്ത് നേടാനും? പിന്നെ സാധാരണ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറഞ്ഞെങ്കിലല്ലേ നമുക്ക് നിലനിൽപ്പുള്ളൂ. അതൊന്നും മോദി ചെയ്തില്ല. മോദിക്ക് എങ്ങനെയെങ്കിലും ആ നിതീഷിനെ നായിഡുവിനെ നിലനിർത്തി പോകണം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ എക്കോണമി ബഡ്ജറ്റാണ് അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതേ പറയാനുള്ളൂ.
രാജ്യത്തെ പെൺകുട്ടികളുടെ മാംഗല്യ സൗഭാഗ്യം തടസ്സപ്പെട്ടിരിക്കുന്ന സമയമാണ്. വളരെ നല്ല കാര്യമാണ് 2000 രൂപ കുറഞ്ഞത്. ഇനിയും കുറയണം. ഇനിയൊരു പ്രധാനമന്ത്രി ഇനി ഇന്ത്യയിൽ വരില്ല, അത്രയും ക്ലിയറാണ്.
കുറഞ്ഞു.
ആ, കുറഞ്ഞു.
2000 രൂപ കുറഞ്ഞു.
2000 രൂപ കുറഞ്ഞു.
മാമ, അതല്ല അവര് ചോദിക്കണേ, ബഡ്ജറ്റിനെ കുറിച്ചാണ് ചോദിക്കണത്.
കേരളത്തിനെ അവഗണിച്ചു. അവഗണിച്ചു. കേരളത്തിന്റെ പേരെ പറഞ്ഞിട്ടില്ല ഇപ്പൊ നടന്ന ബഡ്ജറ്റിൽ.
എന്ത് ഇന്ത്യ കേരളം ഇല്ലേ?
ഇന്ത്യയിൽ കേരളം ഇല്ലേ?
ഇന്ത്യക്കകത്ത് കേരളം ഇല്ലേ? എടുത്ത് കളഞ്ഞു.
കേരളം ഇന്ത്യയിലല്ലേ?
അതിനെ കുറിച്ചാണ് പറയാൻ വേണ്ടി പറയണത്.
കേരളം വരുമല്ലോ. കന്യാകുമാരി മുതൽ
കേരളത്തെ പറഞ്ഞില്ലെന്ന്.
ചെയ്തില്ല. കേരളത്തിന്റെ പേര് പോലും പറഞ്ഞില്ല.
എന്തുകൊണ്ട് കേരളം പറഞ്ഞില്ല?
കേരളത്തില്
ചോദ്യം ചെയ്യേണ്ടടുത്ത് ചോദ്യം ചോദിക്കാൻ തന്നെ പെടണം.
20 സീറ്റുള്ള ഇടത്ത് 5% കൊടുത്തിട്ടുള്ളൂ. ഒരാളെയല്ലേ നിങ്ങൾ ജയിപ്പിച്ചോളൂ.
അവനെ കൂടെ എടുത്തേക്കൂ.
മലയാളിയാണ്.
രണ്ടുപേരും കൂടെ തർക്കമാണ്. അവനെ കൂടെ എടുത്തു.
കേരളത്തിനെ മെൻഷൻ ചെയ്തിട്ടില്ല. അദ്ദേഹം മലയാളിയായിട്ട് പോലും കേരളത്തിന്റെ പേര് പോലും എടുത്ത് പറഞ്ഞിട്ടില്ല.
അദ്ദേഹം പറയണം.
പറഞ്ഞില്ല.
പറഞ്ഞില്ല. അതാണ് ഇവിടുത്തെ ചർച്ച.
സുരേഷ് ഗോപി സാറ് പറയണം.
സുരേഷ് ഗോപി സാറ് പറഞ്ഞിട്ടില്ല.
സുരേഷ് ഗോപി സാറ് മറന്നുപോയോ?
അദ്ദേഹത്തിന് ഹിന്ദി അറിഞ്ഞൂടാ.
കേരളത്തിലൊന്നും ഇല്ല എന്നുള്ളത് മാത്രമല്ല, നമ്മൾ കേരളം മാത്രമല്ലല്ലോ പ്രതീക്ഷിക്കുന്നത്, ഇന്ത്യയല്ലേ. എല്ലാ സമയത്തും കേരളത്തിന് കൊടുക്കാനൊക്കും. അപ്പം കിട്ടുന്ന അനുസരിച്ച് നമുക്കിനി നമ്മുടെ MP-മാരും ഒക്കെ ഉണ്ടല്ലോ, അവരിനി പ്രയത്നിച്ച് ഓരോ കാര്യങ്ങളും.
സുരേഷ് ഗോപി വന്നപ്പോഴൊക്കെ നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
സുരേഷ് ഗോപിയൊക്കെ വന്നപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തോ എയിംസൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അതെ.
പക്ഷെ അതൊന്നും വന്നില്ല. പക്ഷേ പൊതുവിൽ ഒരു നല്ല ബഡ്ജറ്റാണെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
കേന്ദ്ര ബഡ്ജറ്റ് ഞാൻ ശരിക്കും അത് മുഴുവനും ഞാൻ കേട്ടില്ലായിരുന്നു. പിന്നെ കേട്ട് കഴിഞ്ഞാൽ അതെല്ലാം കൂടെ എനിക്ക് പറയാൻ പറ്റുള്ളൂ, അതിൻ്റെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ബഡ്ജറ്റിനെ പറ്റിയൊന്നും ഞാൻ മനസ്സിലാക്കിയില്ല. പിന്നെ സ്വർണ്ണവില പെട്ടെന്ന് 2000 രൂപ ഒരു പവന് കുറഞ്ഞു. അത് കുറയുന്നത് നല്ലതാണ്. പാവപ്പെട്ടവർക്ക് സ്വർണ്ണം വാങ്ങാൻ പറ്റും. കുറയണമെന്ന് തന്നെ നമ്മളെ അഭിപ്രായം. കുറയുമ്പോൾ ബിസിനസ് കൂടുതൽ നടക്കും. കുറയുന്നത് നല്ലതാണ്. കുറേ കൂടെ കുറയണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരുപാട് കൂടിക്കഴിഞ്ഞില്ലേ, അതുകൊണ്ട് പിന്നെ കുറച്ച് വ്യാപാരി ഗോൾഡ് മർച്ചൻ്റ് ഗോൾഡ് ബിസിനസ്സുകാർ കുറേ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗോൾഡിൽ. അത് അവർക്ക് കുറച്ച് ഉടനെ തൽക്കാലം ചെറിയ ലോസൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നാലും അത് അവരിപ്പം വാങ്ങുമ്പം പിന്നെ ഇപ്പോഴും വില കുറച്ച് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും കുറച്ച് വിൽക്കാൻ പറ്റും. ആദ്യത്തെ ഒരു ചെറിയൊരു ലോസ് വരും. അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. വില കുറയണതാണ് ഏറ്റവും നല്ലത്. സ്വർണ്ണ വില കുറച്ച് കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ബഡ്ജറ്റിൽ ഇനിയും ഒരുപാട് കുറയണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പാവപ്പെട്ട പെൺകൊച്ചുങ്ങൾ, പെൺകുട്ടികളെ കല്യാണം നടക്കണം, മറ്റുള്ള ഇതെല്ലാം നടക്കണമല്ലോ. അപ്പം വില കുറയണമെന്ന് തന്നെ അഭിപ്രായം. പിന്നെ ബഡ്ജറ്റ് മുഴുവനും ഞാൻ കേട്ടില്ലായിരുന്നു. കേട്ടിട്ട് തന്നെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ, ബഡ്ജറ്റിനെ പറ്റിയുള്ള അഭിപ്രായം.
അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ എയർപോർട്ട് അംഗീകരിച്ചു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടും കേരളത്തിന് വേണ്ടിയിട്ട് ഒന്നും ഇവിടുന്ന് രണ്ട് മന്ത്രിമാർ കേന്ദ്രത്തിലോട്ട് പോയിട്ടുണ്ട്. അവരെക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെന്ന് വേണം പറയാൻ. ശരിക്കും ഒരു 10% പോലും ഇതില്ല, എനിക്ക് വിയോജിപ്പാണുള്ളത് ഈ ബജറ്റിനോട്.
അത് കറക്റ്റാണ്, അതിൽ ഒരു മാറ്റവും ഇല്ല. ഇപ്പം അവർക്ക് ആരെ പിന്തുണ കൂടുതൽ വേണോ അവരെ സഹായിക്കുകയും കേരളം പോലുള്ള സ്റ്റേറ്റിനെ അവർ അവഗണിക്കുക തന്നെ ചെയ്യുന്നത്. അതിൽ ഒരു സംശയവുമില്ല. നമ്മൾ എന്തെല്ലാമോ കൊടുത്തിട്ട് ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. ബീഹാറിനും ഇന്ന് ആന്ധ്രയ്ക്കുമാണ് ഏറ്റവും കൂടുതൽ ബഡ്ജറ്റിൽ ഫണ്ട് വകവരുത്തിയിരിക്കുന്നത്. സ്വർണത്തിന് ഇപ്പോൾ ടാക്സ് കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്വർണം ഇന്ന് 100-300 രൂപ കുറഞ്ഞിട്ടുണ്ട്.
സുരേഷ് ഗോപി പോലെയൊക്കെ ഒരു മന്ത്രി കേന്ദ്രമന്ത്രി വരുമ്പോൾ നമ്മൾ പ്രതീക്ഷയുണ്ടായിരുന്നു.
പുള്ളി ഇപ്പം കയറിയതല്ലേ ഉള്ളൂ. പുള്ളിക്ക് ഇനി അവിടെ സ്വാധീനങ്ങൾ ചെയ്ത് ഇനി മേലിൽ എന്തെങ്കിലും സഹായങ്ങൾ കിട്ടുമായിരിക്കും. അതെല്ലാം കുറേ കാലം കൊണ്ട് പറയണുണ്ടല്ലോ, അതൊന്നും നടക്കുന്നില്ലല്ലോ. തുടങ്ങിയ എയിംസുകളെ ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പം അതെല്ലാം നോക്കിയേ അവർ ചെയ്യത്തുള്ളൂ. ഇപ്പം കേരളത്തിനെ ഒട്ടും, കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഇത്രയും മോശമായിട്ട് അവർ ഒന്നും അതിന് ഒരു ഇതും ഇല്ലല്ലോ, ഒരു സഹായം ചെയ്യുന്നില്ലല്ലോ.
இல்லை, കേരളத்துக்கும் ஒன்றும் இல்லை, தமிழ்நாட்டுக்கும் ஒன்றும் இல்லை. பச்சை நம்ம അവിടെ ബീഹാർക്കും തെലുങ്കാനാക്കും കൂടുതൽ കൊടുത്തിരിക്കുന്നത്. അവർക്ക് എന്തിനു പറഞ്ഞാൽ അവർ വന്നിട്ട് അവർ സപ്പോർട്ട് ഉള്ളത് കൊണ്ട്, ഗവൺമെൻറ് ജീവിക്കാനുള്ളത് കൊണ്ട്, രക്ഷപ്പെട്ടത് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. തമിഴ്നാட்டுക്കും ഒന്നും പറഞ്ഞിട്ടില്ല, കേരളത്തിനും പറഞ്ഞിട്ടില്ല. ബഡ്ജറ്റ് അത്ര പോരാ. ഒന്നും സംസാരിച്ചത് രണ്ട് മന്ത്രിമാർ പോയിരിക്കും. നമ്മുടെ തമിഴ്നാട്ടിൽ 40 എംപിമാർ പോയിരിക്കുന്നത്. അപ്പോൾ യാരും ഒന്നും അണക്കം മുണ്ടിയില്ല, ഇതുവരെ മുണ്ടിയില്ല. അത്ര പോരാ, മക്കൾക്ക് ദോഷം തന്നെ. അത് സ്വർണ്ണ വില കുറഞ്ഞാലും വീണ്ടും കൂടും, സാധ്യക്കുറവുണ്ട്. പെട്ടെന്ന് കുറഞ്ഞിരിക്കുന്നത് അത് നിരന്തരമല്ല, ചിലപ്പോൾ കൂടാൻ സാധ്യക്കുറവുണ്ട്. இன்னுം മാത്രം 300 രൂപ കുറവ് ഒരു ഗ്രാമിൻ്റെ. ഇതാണ് സംഭവം. പൊതുവായി ചാളക്കമ്പലത്തെ കച്ചവടമെല്ലാം പോയി. റോട്ടിൻ്റെ പ്രശ്നം, മറ്റേ മക്കളുടെ പൈസ പ്രശ്നം എല്ലാം കൊണ്ട് രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സ്വന്തം ബിൽഡിംഗ് ഉള്ളത് കൊണ്ടാണ് രക്ഷപ്പെട്ട് പോകുന്നത്.
ജനങ്ങളുടെ അഭിപ്രായം നമ്മൾ കേട്ട് കഴിഞ്ഞു. അവർക്ക് ബഡ്ജറ്റിനെ കുറിച്ച് വ്യത്യസ്ത തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പറയുവാനുള്ളത്, അനുകൂലിച്ചും പ്രതികൂലിച്ചും. വീണ്ടും മറ്റൊരു പബ്ലിക് റെസ്പോൺസുമായി കാണാം. Until then, this is Aishari signing off. കേന്ദ്ര ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബഡ്ജറ്റിൽ കേരളത്തിന് ഒന്നും തന്നെ ഇല്ല. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
കേരളത്തിൽ மட்டும் இல்லையே, அவங்க இந்தியாவுக்கே எதுவுமே செய்கிறதில்ல. இந்திய எந்த எல்லா ஸ்டேட்டையுமே அவங்க கைவிட்டாங்க. அவங்க பணக்காரங்களுக்காக வேண்டிய கவர்மெண்ட் தான் அது. சென்ட்ரல் கவர்மெண்ட்டுங்கிறது அதானி அம்பானி குரூப் அவங்களுக்காக உழைக்கிறாங்க. அவங்க யாரும் பாவப்பட்டவங்களை பற்றி அவங்க நினைக்கவே மாட்டாங்க. எந்த ஸ்டேட்டை பற்றி அவங்க கவலைப்படுறாங்க. அவங்களுக்கு தேவை பணக்காரங்களே மேலும் பணக்காரன் ஆகணும், இதுதான் இருக்குது. ஏழைகள் நசிச்சு போய்கிட்டு தான் இருக்காங்க. கேந்திர கவர்மெண்ட் எல்லா திட்டமும் அப்படி தான் இருக்குது. ஒன்றுமே ஜனங்களுக்கு நல்லது கிடையாது. பாவப்பட்டவங்களுக்காக ஒரு இது கிடையாது. எல்லாமே பாவங்களை துரோகிக்கிறதும் இந்த மோடி கவர்மெண்ட்.